നമസ്കാരം. പ്രധാന വാർത്തകൾ. തെരുവ് നായ ശല്യം. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ മുഴുവൻ തെരുവ് നായകൾക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നൽകാൻ തീരുമാനം. പുറത്തുനിന്ന് ക്യാച്ചർമാരെ എത്തിച്ചായിരിക്കും കുത്തിവയ്പ് നൽകുക എന്ന് വൈസ് ചെയർമാൻ. ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന് ഭാഗത്തെ മാലിന്യ നിക്ഷേപം തടയാനാകാതെ അധികൃതർ. ഈ ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം നടപ്പായില്ല. പദ്ധതിക്ക് തുക വകയിരുത്തിയിട്ടുണ്ടെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാമറ സ്ഥാപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്. നവരാത്രി ആഘോഷ നിറവിൽ ക്ഷേത്രങ്ങൾ. ബുധനാഴ്ച മഹാനവമിയും വ്യാഴാഴ്ച വിജയദശമിയും ആഘോഷിക്കും. വിദ്യാരംഭ ചടങ്ങുകളും വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിൽ നടക്കും. അട്ടപ്പാടി ചുരം വഴി സ്കൂൾ ഓഫീസ് സമയങ്ങളിൽ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ അപകട ഭീഷണി ഉയർത്തുന്നു. ഭാരം കയറ്റുള്ള ഈ വാഹനങ്ങൾ ചുരം വളവുകളിൽ കുടുങ്ങുന്നതും യാത്രാക്ലേശമുണ്ടാക്കുന്നു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇത്തവണ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. നവംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടക്കുന്ന കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. തെരുവുനായ ശല്യം. പരിധിയിലെ മുഴുവൻ തെരുവ് നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരായുള്ള കുത്തിവയ്പ് നൽകാനൊരുങ്ങി ഒറ്റപ്പാലം നഗരസഭ. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ഒറ്റപ്പാലം ഭാഗങ്ങളിൽ തെരുവുനായ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം.
ആയിരത്തി എഴുപത്തഞ്ച് തെരുവ് നായ്ക്കളാണ് പരിധിയിലുള്ളതെന്നാണ് നഗരസഭയുടെ കണക്ക്. ദിവസങ്ങൾക്ക് മുമ്പ് മായന്നൂർ പാലത്തിന് മുകളിൽ തെരുവുനായ ആക്രമണം ഉണ്ടായതിനു പിന്നാലെ ആദ്യഘട്ടമായി നഗരസഭയുടെ നേതൃത്വത്തിൽ പരിധിയിലെ തെരുവ് നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിരുന്നു. അഞ്ഞൂറ്റി എഴുപതോളം നായ്ക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ വാക്സിനേഷൻ നൽകിയത്. ഈസ്റ്റ് ഒറ്റപ്പാലം പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തെരുവുനായ ആക്രമണത്തെ തുടർന്ന് തിങ്കളാഴ്ച അടിയന്തര സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. ഈ യോഗത്തിലാണ് നഗരസഭാ പ്രദേശത്തെ മുഴുവൻ തെരുവുനായ്ക്കൾക്കും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ തീരുമാനമായത്. ഡോഗ് ക്യാച്ചർമാർ എ ബി സി പ്രോഗ്രാമിലായതിനാൽ പുറത്തുനിന്നും ക്യാച്ചർമാരെ എത്തിച്ചായിരിക്കും കുത്തിവയ്പ് നൽകുക എന്ന് വൈസ് ചെയർമാൻ കെ രാജേഷ് പറഞ്ഞു.
ഈസ്റ്റ് ഒറ്റപ്പാലം, പൂളക്കുണ്ട്, പടിഞ്ഞാർക്കര സ്കൂൾ നിൽക്കുന്ന പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായി. അപ്പോൾ ഇതിന്റെ ഭാഗമായി ഏഹ്, തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിനേഷൻ അടിയന്തരമായി നൽകണമെന്ന് ഇന്ന് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. നമുക്കുള്ളൊരു പ്രശ്നം ഡോഗ് ക്യാച്ചേഴ്സ് ഇല്ല എന്നുള്ളതാണ്. നിലവിൽ എ ബി സി പ്രോഗ്രാം നടക്കുന്നിടത്താണ്, അതിനുവേണ്ടിയാണ് ഡോഗ് ക്യാച്ചേഴ്സ് ഉള്ളത്. ഇപ്പോൾ ആയിരത്തി എഴുപത്തിയഞ്ച് തെരുവ് നായ്ക്കളാണ് പുതിയ സെൻസസ് പ്രകാരം നഗരസഭാ പ്രദേശത്തുള്ളത് എന്നും അതിലേതാണ്ട് അഞ്ഞൂറ്റി എഴുപതോളം നായ്ക്കൾക്കാണ് വാക്സിനേഷൻ ആദ്യഘട്ടത്തിൽ ഈ മായന്നൂർ പാലം പരിസരത്ത് ഏഹ്, ഏഹ്, തെരുവ് നായ ആക്രമണം ഉണ്ടായതിനു ശേഷം നമ്മൾ ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ തെരുവ് നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിനേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പൊ തീരുമാനിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ഈ പ്രവൃത്തി ചെയ്യണം എന്ന് ഇന്ന് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി ഏഹ്, മൃഗ ഡോക്ടർ, വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന ഭാഗത്ത് മാലിന്യം തള്ളുന്നത് തടയാനാവാതെ അധികൃതർ. ഈ ഭാഗത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പായിട്ടില്ല.
സ്ഥിരമായി മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ് ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന്. സംസ്ഥാന പാതയോട് ചേർന്ന് നിലവിളിക്കുന്ന് ഫോറസ്റ്റ് ഓഫീസ് മുതൽ അങ്കണവാടി വരെയാണ് പതിവായി മാലിന്യങ്ങൾ തള്ളുന്നത്. ഒഴിഞ്ഞ പ്രദേശമായതിനാൽ രാത്രിയിലും മറ്റും വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് മാലിന്യം വലിച്ചെറിയുന്നത്. ഇവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണെങ്കിലും നടപ്പിലായിട്ടില്ല. നിലവിളിക്കുന്നിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഭാഗങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഭാഗങ്ങളിൽ ക്യാമറകളില്ല. ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മാലിന്യം തള്ളൽ രൂക്ഷം. ഇവിടെ കൂടി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് കോൺഗ്രസ് പൂക്കോട്ടുകാവ് മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ജയകുമാർ പറഞ്ഞു.
ഈ നിലവിളിക്കുന്ന ഭാഗത്ത് വേസ്റ്റ് ഇടുന്ന പരിപാടി കുറേ കാലമായിട്ടുള്ളതാണ്. അതിന് പൂക്കോട്ട പഞ്ചായത്തിന് ഒരു ക്യാമറ സംവിധാനം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ആ കയറി വരുന്ന ഭാഗത്തും ഒരു ക്യാമറ സംവിധാനം വെച്ചുകൊണ്ട് ഇതിനൊരു സ്ഥിരമായ പരിഹാരം കാണണം ഇവിടുത്തെ പ്രദേശവാസികളുടെ ഒരു ആവശ്യമാണ്. അത് നടപ്പാക്കാൻ വേണ്ട നടപടികൾ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
എന്നാൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ഭാഗങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുവാൻ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. കെൽട്രോണുമായി എഗ്രിമെന്റ് വയ്ക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എട്ട് സ്ഥലങ്ങളിലായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുള്ളതും. കെൽട്രോണുമായി എഗ്രിമെൻ്റ് വെക്കുകയും കെൽട്രോണിന് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അവർ പാമ്പാടി കനാലിൻ്റെ അവിടുത്തെ സ്പേസിൽ വന്നിട്ട് അത് നോക്കി പോയിട്ടുണ്ട്. അവർക്ക് എന്തായാലും സി സി ടി വി camera അടുത്ത ആഴ്ച തന്നെ വെക്കും. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും എട്ട് സ്ഥലങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്. ആ എട്ട് സ്ഥലങ്ങളിലുള്ളതാണ് നിലവിളിക്കുന്ന ഭാഗം. അപ്പൊ കെൽട്രോണുമായി കെൽട്രോണാണ് അത് വെക്കേണ്ടത്. അവരെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നവരാത്രി ആഘോഷ നിറവിൽ ക്ഷേത്രങ്ങൾ. ബുധനാഴ്ച മഹാനവമിയും വ്യാഴാഴ്ച വിജയദശമിയും ആഘോഷിക്കും.
നവരാത്രി ആഘോഷ നിറവിൽ ക്ഷേത്രങ്ങൾ. മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ വിവിധ പരിപാടികളാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. സരസ്വതി പൂജയും വിദ്യാരംഭവുമാണ് നവരാത്രി ദിനത്തിലെ പ്രധാനം. ഹിന്ദു പുരാണങ്ങളിൽ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം കൊണ്ടാടുന്ന വിശേഷാൽ ഉത്സവമാണ് നവരാത്രി. ആദിപരാശക്തിയുടെ ഒൻപത് രൂപങ്ങളെയാണ് ഈ ദിനങ്ങളിൽ വിശേഷാൽ പൂജകളാൽ ആരാധിക്കുന്നത്. ക്ഷേത്രങ്ങളിലും വീടുകളിലും നവരാത്രി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. കേരളത്തിൽ കന്നിമാസത്തിലെ വെളുത്ത പക്ഷ പ്രഥമ ദിനം മുതൽ ഒൻപത് ദിനങ്ങളിലായിട്ടാണ് നവരാത്രി ഉത്സവം കൊണ്ടാടുന്നത്. ക്ഷേത്രങ്ങളിൽ പ്രത്യേക മണ്ഡപങ്ങൾ ഒരുക്കി അതിൽ ദേവിയെ പ്രതിഷ്ഠിച്ചാണ് പൂജാവെപ്പ് നടക്കുന്നത്. ദുർഗാഷ്ടമി നാളിൽ ദേവിയെ ദുർഗയായും മഹാനവമി ദിനത്തിൽ മഹാലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ സരസ്വതിയായും സങ്കല്പിച്ചാണ് ആരാധിക്കുന്നത്. കൂടാതെ സരസ്വതി പൂജയും വിദ്യാരംഭവുമാണ് നവരാത്രി ആഘോഷങ്ങളിൽ പ്രധാനം.
ക്ഷേത്രങ്ങളിലും സാംസ്കാരിക നഗരികളിലുമായി ആയിരക്കണക്കിന് കുരുന്നുകൾ വിജയദശമി ദിനത്തിൽ ഹരിശ്രീ കുറിക്കും. പുസ്തകപൂജ, ആയുധപൂജ, വാഹനപൂജ എന്നിവയും നടക്കും.
ഒറ്റപ്പാലം നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. അഞ്ച് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ചെലവിലാണ് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം നടക്കുന്നത്.
കിഴക്കേ പാലത്തിന് സമീപം മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തെ നഗരസഭയുടെ സ്ഥലത്താണ് സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ പ്രവൃത്തികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ചെലവിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. സാംസ്കാരിക പരിപാടികൾക്ക് ഒറ്റപ്പാലത്ത് ഒരു കേന്ദ്രം എന്ന നിലയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. അറുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി ആയിരം പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ വിപുലമായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പാർട്ടി നടത്താനുള്ള സൗകര്യം ഉൾപ്പെടെ കെട്ടിടത്തിലുണ്ടാകും.
അട്ടപ്പാടി ചുരം വഴി സ്കൂൾ ഓഫീസ് സമയങ്ങളിൽ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ. ഭാരം കയറ്റിയെത്തുന്ന ഈ വാഹനങ്ങൾ വളവുകളിൽ കുടുങ്ങുന്നതിനാൽ ബസ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ വഴിയിൽ പെട്ടുപോകുന്നത് പതിവാകുന്നു.
സമീപകാലത്ത് ടോറസ്, ടിപ്പർ വാഹനങ്ങൾ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ചുരം കയറുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രാവിലെ സമയങ്ങളിൽ. അട്ടപ്പാടിയിൽ സ്കൂൾ, ഓഫീസ് സമയങ്ങളിൽ എത്തണമെങ്കിൽ രാവിലെ ഏഴ് മണിക്കെങ്കിലും മണ്ണാർക്കാട് നിന്ന് യാത്ര തിരിക്കുന്നവരാണ് അധികവും. വലിയ തോതിൽ കരിങ്കൽ ഉൾപ്പെടെയുള്ള ഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ ചുരം തിരഞ്ഞു കയറാൻ സമയമെടുക്കും. ഇത് മറ്റ് യാത്രക്കാർക്ക് സമയനഷ്ടം ഉണ്ടാകുന്നുണ്ട്. രാവിലെ ആറ് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെയും തിരക്കുള്ള റോഡുകളിൽ ഇത്തരം വാഹനങ്ങൾക്ക് വിലക്കുണ്ട്. എല്ലാ റോഡുകളിലും സ്കൂൾ, ഓഫീസ് സമയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുരം റോഡിൽ രാവിലെ ഇത്തരം വാഹനങ്ങൾ ഓടുന്നത് നിയന്ത്രിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യം പോലീസിനെയും വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലും അറിയിച്ചെങ്കിലും അനുകൂല മറുപടിയല്ല ലഭിച്ചതെന്ന് യാത്രക്കാർ പറയുന്നു. കരിങ്കല്ല് കയറ്റി പോകുന്ന ലോറികൾ മുകൾ ഭാഗം മൂടാതെ ചുരം തിരഞ്ഞു കയറുമ്പോൾ കരിങ്കല്ല് തെറിച്ചു വീഴാനും സാധ്യതയുണ്ട്.
പുഴകളിൽ അടിഞ്ഞുകൂടിയ മണൽ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് ലെൻസ്ഫെഡ് ചെർപ്പുളശ്ശേരി യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. വിപുലമായ പരിപാടികളോടെ നടന്ന സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
Licensed Engineers and Supervisors Federation Cherpulassery unit സമ്മേളനമാണ് തൃക്കടീരി സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നത്. ലെൻസ്ഫെഡ് ജില്ലാ ട്രഷറർ രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റവും ജി എസ് ടിയിൽ വരുത്തിയ കുറവ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ പുതുതായി നടപ്പാക്കിയ മാസ്റ്റർ പ്ലാനിനെക്കുറിച്ചും വിശദമായ ചർച്ച നടത്തി. എഞ്ചിനീയേഴ്സിന്റെ തുടർ വിദ്യാഭ്യാസത്തിനായി സംഘടനാ തലത്തിൽ സ്കിൽ പാർക്കിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്താൻ തീരുമാനിച്ചു. പുഴകളിൽ അടിഞ്ഞുകൂടിയ മണൽ കെട്ടിട നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫീഖ് അധ്യക്ഷനായി. Unit secretary Vinod Kumar K K, Muhammad Shameer V P, Ottapalam area president Rajesh M, Ottapalam area secretary Sanoj M, Ottapalam area treasurer Mahesh M, unit in charge Manikandan M V, ജില്ലാ തുടർ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ അനൂപ് കെ ടി തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി മുഹമ്മദ് ഷഫീഖ്, വിനോദ് കുമാർ, വിനീത, മുഹമ്മദ് ഷമീർ എന്നിവരെ സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
ഒരു ഇടവേള. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. അടുത്ത നവംബർ മാസത്തിൽ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലാമേള നടക്കുന്നത്.
നവംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ബാലകൃഷ്ണൻ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജാമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം M P Majeed, school principal Veena Chandran, S M C chairman Zakir Hussain, P T A president Syed Alikkal, പ്രധാനാധ്യാപിക Bindu P S, H M forum secretary Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Premkumar, Siddique Wafy, K K Basheer, K Muraleedharan, Sasi V C തുടങ്ങിയവരും അധ്യാപക സംഘടനാ പ്രതിനിധികളായ K Veerappu, Padmarajan, G Unnikrishnan, Zakir Hussain, Shameer C H, C P Anwar, V K Zubair, C K Muneer എന്നിവരും പങ്കെടുത്തു. എൻ പി കൃഷ്ണകുമാർ സ്വാഗത സംഘം ഭാരവാഹികളെയും വിവിധ സബ് കമ്മിറ്റികളെയും വിശദീകരിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചെയർമാനും സ്കൂൾ പ്രിൻസിപ്പാൾ വീണ ചന്ദ്രൻ ജനറൽ കൺവീനറും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു ട്രഷററുമായ നൂറ്റൊന്ന് അംഗ സംഘാടക സമിതിയെ തിരഞ്ഞെടുത്തു.
തകർന്ന് തരിപ്പണമായി കുണ്ടൂർക്കുന്ന് കൊമ്പം റോഡ് പത്ത് വർഷത്തിലധികമായി അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. സഹിച്ച് മിണ്ടാതിരിക്കുന്നത് മുതലെടുക്കരുതെന്ന് അധികൃതർക്ക് ജനങ്ങളുടെ താക്കീത്.
ദേശീയപാതയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം ഭാഗം ടാർ ചെയ്ത് നവീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മൂന്ന് കിലോമീറ്റർ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ടാറിനു പകരം ഉരുളൻ കല്ലുകൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ദേശീയപാത കൊമ്പത്ത് നിന്നും കുണ്ടൂർക്കുന്ന് സ്കൂളിലേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡ് പത്ത് വർഷത്തിലധികമായി അറ്റകുറ്റപ്പണി നടത്തിയിട്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഓരോ വേനലെത്തുമ്പോഴും നാട്ടുകാർ പ്രതീക്ഷ അർപ്പിക്കും. പക്ഷേ നിരാശ തന്നെയാണ് ഫലം.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊടക്കാട് അമ്പത്തഞ്ചാം മൈലിൽ വർഷങ്ങൾക്ക് മുന്നേ സ്ഥാപിച്ച വേഗത നിയന്ത്രണ ക്യാമറകൾ നശിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. റോഡരികിൽ വീണ ക്യാമറകൾ നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഏഴ് വർഷത്തോളമായി ക്യാമറയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും ചിതറിക്കിടക്കുകയാണ്.
എ ഐ ക്യാമറകൾ പോലെ ഇന്റലിജന്റ് അല്ലെങ്കിലും അമിത വേഗത നിയന്ത്രിക്കാനും അതുമൂലം ഉണ്ടാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാനും ഈ ക്യാമറകൾ സഹായിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി അമ്പത്തഞ്ചാം മൈലിലെ ക്യാമറകൾ നോക്കുകുത്തികളാണ്.
വാഹനങ്ങളിടിച്ചും ദേശീയപാതയുടെ നവീകരണം നടക്കുന്ന സമയത്തും ക്യാമറകൾക്ക് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ ഇവ നന്നാക്കാൻ ബന്ധപ്പെട്ടവർ ആരും അന്ന് ശ്രമിച്ചില്ല. കോടിക്കണക്കിന് രൂപ മുടക്കി ഇന്ന് എ ഐ ക്യാമറകൾ സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ചു. ട്രാഫിക് സുരക്ഷയ്ക്ക് വേണ്ടി വേറെയും ലക്ഷങ്ങൾ നീക്കിവെക്കുമ്പോൾ ആയിരങ്ങൾ മുടക്കാൻ ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കാം അന്ന് ഈ ക്യാമറകളെ തടഞ്ഞത്. പകുതി പൊട്ടിയ ക്യാമറകൾ, മറ്റു ഉപകരണങ്ങൾ, വൈദ്യുതി എത്തിക്കാനുള്ള കേബിളുകൾ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഇവിടെ കാടുമൂടിക്കിടക്കുന്നു. ഇവ ഇനി നന്നാക്കി ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ നീക്കം ചെയ്യാൻ അധികൃതർക്ക് കഴിയും. അതെങ്കിലും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. താഴേക്കോട് അമ്മനിക്കാട് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയിൽ മണ്ണാർക്കാട് വരെ നിരീക്ഷണ ക്യാമറകളില്ല. ഈ അവസരം മുതലാക്കി വാഹനങ്ങളുടെ മരണപ്പാച്ചിലാണ് ദേശീയപാതയിൽ നടക്കുന്നത്.
ചരക്ക് വാഹനങ്ങൾക്ക് കെണിയായി വെട്ടത്തൂർ നിരന്ന പറമ്പിലെ കയറ്റം. കുത്തനെയുള്ള കയറ്റത്തിൽ ചരക്ക് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് പതിവാണ്. മൾട്ടി ആക്സിൽ ലോറികളാണ് മിക്കപ്പോഴും കുടുങ്ങാറ്.
വെട്ടത്തൂർ നിരന്നപറമ്പിലെ കയറ്റത്തിൽ ഈ കാഴ്ച പതിവാണ്. അലനല്ലൂർ ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് ചരക്ക് കയറ്റി വരുന്ന മിക്ക വലിയ വാഹനങ്ങളും ഇവിടെ കുടുങ്ങിപ്പോകാറുണ്ട്. കയറ്റത്തിന്റെ ചെരിവ് അത്രയധികമാണ്. കുടുങ്ങി നിൽക്കുന്ന വാഹനങ്ങൾ ഒന്നിലധികം തവണ പിന്നോട്ടും മുന്നോട്ടും എടുത്താണ് വാഹനം കഷ്ടിച്ച് കയറിപ്പോകാറ്. അമ്പത് മീറ്ററോളം ദൂരമുള്ള കയറ്റത്തിൽ ഇരുപത് മീറ്ററോളം ഭാഗമാണ് കടും കുത്തനെയുള്ളത്. ലോഡ് കയറ്റി വരുന്ന ഗുഡ്സ് ഓട്ടോകളുടെ മുൻവശം ഉയരാറുള്ളതിനാൽ പിന്നോട്ടെടുത്ത് കയറ്റം കടന്നു പോകുന്നതും കാണാം. കയറ്റത്തിനൊപ്പമുള്ള വളവ് വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം റോഡ് നവീകരണം നടത്തിയെങ്കിലും കയറ്റം വെട്ടിക്കുറയ്ക്കാൻ സാധിച്ചില്ല. ബസ് ഉൾപ്പെടെയുള്ള ഭാരമേറിയ വാഹനങ്ങൾക്കും കയറ്റം വിഷയമാണ്.
ദേശീയപാത കല്ലടിക്കോട് തുപ്പനാട് പാലത്തിൽ വെളിച്ചമില്ലാത്തത് അപകട ഭീഷണി ഉയർത്തുന്നു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും വെളിച്ച സൗകര്യം ഏർപ്പെടുത്താത്തത് വാഹനാപകടങ്ങൾക്ക് കാരണമായി മാറുന്നു. വലിയ വളവ് വരുന്ന ഭാഗമായതിനാൽ എതിരെ വരുന്ന വാഹനത്തെ പെട്ടെന്ന് കാണാനാവുന്നില്ല എന്നതും മറ്റൊരു കാരണമാണ്.
പാലത്തിന്റെ ഒരു വശത്ത് വീടുകളുണ്ട്. ഐരാനി ഭാഗത്തു നിന്നുള്ള റോഡ് വന്നു ചേരുന്നതും ഈ പാലത്തിനോട് ചേർന്നാണ്. ദേശീയപാതയിലൂടെ അതിവേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് ഐരാനിയിൽ നിന്നും വരുന്ന വാഹനങ്ങളെ കാണാനാവില്ല. രാത്രിയിൽ പാലം മുഴുവനും ഇരുട്ടിലാകുന്നതോടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെയുള്ള അപകടങ്ങളും പതിവാണ്. പെട്ടെന്ന് മുന്നിലെത്തുന്ന വാഹനങ്ങളെ കണ്ട് നിയന്ത്രണം വിടുന്ന വാഹനങ്ങൾ സമീപത്തെ വീടുകളിലേക്ക് ഇടിച്ചു കയറി നാലോളം അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കാൻ പാലത്തിൽ അടിയന്തരമായി ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.
ഈ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു വലിയ വളവാണ്. വാഹനങ്ങൾ എതിർദിശയിൽ വരുന്നത് കൃത്യമായിട്ട് കാണാൻ ഡ്രൈവർമാർക്ക് കഴിയില്ല. മാത്രമല്ല, വേണ്ടുന്ന സിഗ്നൽ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ അധികാരികൾ സ്ഥാപിച്ചിട്ടില്ല. ദേശീയപാതയുടെ ഒരു നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഒരു നിർമ്മാണം നടത്തുവാൻ. ഈ ബ്രിഡ്ജിന് സമീപത്തൊരു വെളിച്ചമോ സിഗ്നൽ ബോർഡുകളോ ഒന്നും തന്നെ നിലവിലില്ല. സമീപത്ത് നിറയെ വീടുകളുണ്ട്.
ദേശീയപാതയും വീടുകളും വളരെ തൊട്ടടുത്താണ്. വളരെയധികം അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ തുപ്പനാട് പാലത്തിന് സമീപം. രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാണ്. എന്തു തന്നെയായാലും ഈ ഒരു വിഷയത്തിൽ അടിയന്തര നടപടി ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും ഈ ദേശീയപാത നിർമ്മാണം കരാറെടുത്തിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും.
അമ്പത്തിമൂന്നാമത് ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബറിൽ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു.
ഖാദർ അലി ക്ലബ്ബ് പെരിന്തൽമണ്ണയിൽ തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ഖാദർ അലി ട്രോഫി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ അൻപത്തിമൂന്നാമത് ടൂർണമെന്റ് ഡിസംബർ ഇരുപത് മുതൽ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ ഇരുപത് പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിക്കും. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ വരുമാനവും ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിച്ചു വരുന്നത്. ഈ വർഷവും വിദേശത്ത് ഖാദർ അലി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന അൻപത്തിമൂന്നാമത് ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഖാദർ അലി ക്ലബ്ബ് ഹാളിൽ നടന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് മണ്ണിൽ ഹസൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president advocate A K Mustafa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Club general secretary Pacheeri Farooq, A D M N M Meharali, N P Unnikrishnan, M M Mustafa, Aranjikkal Anandan, C V Sadasivan, Nalakath Basheer, C P Iqbal, K Subramanian, Surendran Mankada, Yusuf Ramapuram, Mannengal Azeez, C H Mustafa, C H Nasar, Unneen Pulakkal, doctor Nilar Muhammad, Jolly James, Mangottil Balakrishnan, H Muhammad Khan തുടങ്ങിയവർ സംസാരിച്ചു. ടൂർണമെന്റിന്റെ നടത്തിപ്പിന് ഇരുന്നൂറ്റൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. നഗരസഭ ചെയർപേഴ്സൺ പി ഷാജി ചെയർമാനും പച്ചീരി ഫാറൂഖ് ജനറൽ കൺവീനറും മണ്ണിൽ ഹസൻ ട്രഷററും സി എച്ച് മുസ്തഫ വർക്കിംഗ് പ്രസിഡന്റുമായ കമ്മിറ്റിയാണ് സംഘാടക സമിതി.
ഈ ഒരു കെട്ടിടം നിൽക്കുന്ന പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ട് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞത്. കൂടെ തന്നെ കെട്ടിടം നിർമ്മിക്കുക എന്നതിലുപരി എന്താണോ കാതലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ പൂർവികരായ സ്ഥാപകര് എന്താണോ അന്ന് ലക്ഷ്യം ഇട്ടിട്ടുള്ളത്, ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ കേരളത്തിലെ ലീഗ് ഫുട്ബോൾ തുടക്കം കുറിച്ച അന്ന് മുതൽ ഇന്ന് വരെയും ലീഗ് ചാമ്പ്യൻഷിപ്പിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഏക ക്ലബ്ബായിരുന്നു കാതലി സ്പോർട്സ് ക്ലബ്ബ്. ഇവിടെ മങ്കട സുരേന്ദ്രൻ ഡി ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട് കുറെ കാലം ഇരുന്നതാണ്.
ആ കാലഘട്ടത്തിലാണ്, സുരേന്ദ്രൻ ഇരുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് സ്റ്റേറ്റ് ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് രണ്ട് പ്രാവശ്യം നമുക്ക് അനുവദിച്ചത്. ലെവൻസ് ഫുട്ബോൾ പെരിന്തൽമണ്ണയിൽ കൂടുന്നതും പെരിന്തൽമണ്ണ കാതലി സ്പോർട്സ് ക്ലബ്ബാണ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കൊറിയന്റെ ഒരു ദേശീയ ടീം ഇന്ത്യൻ പര്യടനത്ത് വന്നപ്പോൾ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നമ്മളെ ഉള്ള സൗകര്യത്തിൽ ആ മൺ ഗ്രൗണ്ടില് കൊറിയന്റെ ദേശീയ ടീം വന്ന് കളിക്കാനും അതിന് ആതിഥേയത്വം വഹിക്കാനും മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു വിദേശ ടീം വന്ന് കളിച്ചത് പെരിന്തൽമണ്ണയിലാണ്. അതിനും ആതിഥേയത്വം വഹിച്ചത് പെരിന്തൽമണ്ണ കാതലി സ്പോർട്സ് ക്ലബ്ബാണ്.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ആഴിമല ശിവക്ഷേത്രത്തിലെ ഗംഗാധരേശ്വർ ശില്പത്തിന്റെ രൂപം ചിരട്ടയിൽ തീർത്ത് മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനടത്തിന്റെ മരുമകൾ. കുമരംപുത്തൂർ പയ്യനടത്തെ അധ്യാപിക പൂഞ്ഞാട്ടിൽ ദീപയുടെ മകൾ അശ്വതിയുടെ ഭർത്താവ് തൃശൂർ കുറുക്കഞ്ചേരി സ്വദേശി പ്രതാപാണ് പൂർണ്ണമായും ചിരട്ട ഉപയോഗിച്ച് ശില്പം നിർമ്മിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപമാണ് ആഴിമല ക്ഷേത്രത്തിലെ ഗംഗാധരേശ്വരൻ ശില്പം. അൻപത്തിയെട്ട് അടിയാണ് ആഴിമലയിലെ ശില്പത്തിന്റെ ഉയരം. വന്യമായ ജട അഴിച്ച് അതിൽ നിന്ന് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന ശിവഭഗവാൻ. മുടിയിഴകളും രുദ്രാക്ഷവും പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പഭംഗി. രാജ്യത്തെ തന്നെ വലിയ ഗംഗാധരേശ്വര ശില്പത്തിന്റെ പകർപ്പ് നിർമ്മിക്കുക എന്നത് ആഗ്രഹമായിരുന്നുവെന്ന് പ്രതാപൻ പറഞ്ഞു. അതും ചിരട്ടയിൽ. വിദേശത്തു നിന്ന് നാട്ടിലെത്തിയപ്പോൾ അതിനുള്ള ശ്രമം തുടങ്ങി. മൂന്ന് മാസം രാപ്പകലില്ലാതെ ശ്രമിച്ചാണ് ശില്പം പൂർത്തിയാക്കാനായത്. എത്ര ചിരട്ട ഉപയോഗിച്ചുവെന്നൊന്നും നോക്കിയിട്ടില്ല. ശില്പം പൂർത്തിയാക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പ്രതാപൻ പറഞ്ഞു.
ഇത് പൂർണ്ണമായി ചിരട്ടയിൽ തീർത്ത ഒരു ശില്പമാണ് ആഴിമല ഗംഗാധരേശ്വര ശില്പം. മൂന്ന് മാസം എടുത്തു എനിക്ക് ഈ ഒരു വർക്ക് പൂർത്തീകരിക്കാനായിട്ട്. ഇതിൻ്റെ ഉയരം വരുന്നത് ഏകദേശം ഒന്നര അടിയോളം ഉയരം ആണ് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. സാധാരണ മെഷീനൊന്നും യൂസ് ചെയ്തിട്ടില്ല. സാധാരണ ബ്ലേഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് നോർമൽ ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് മാസമാണ് ഇതിൻ്റെ വർക്കുള്ളത്. രാത്രിയും പകലും ഇരുന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നേ കാളി കാളിദേവി, അതുപോലെ കാലഭൈരവൻ, അങ്ങനെ ഒരുപാട് ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
നേരത്തെ കാളിദേവി, കാളിഭൈരവൻ ശില്പങ്ങളും ചെയ്തിട്ടുണ്ട്.
പെരിന്തൽമണ്ണ പൂപ്പലത്ത് പൊതുകുളം നിർമ്മിക്കുന്നതിന് സി പി എം ബ്രാഞ്ച് കമ്മിറ്റികൾ ഭൂമി ഏറ്റെടുത്ത് അങ്ങാടിപ്പുറം പഞ്ചായത്തിന് കൈമാറി. പൂപ്പലം, കുന്നത്തപ്പള്ളി ബ്രാഞ്ച് കമ്മിറ്റികളാണ് സ്ഥലം കൈമാറിയത്.
പൂപ്പലത്ത് ഒരു പൊതുകുളം വേണമെന്നത് കാലങ്ങളായി ഉയർന്നുവരുന്ന ആവശ്യമാണ്. ഇതിന് പരിഹാരമായി പൊതുകുളം നിർമ്മിക്കുന്നതിന് സി പി എം പൂപ്പലം കുന്നത്തപ്പടി ബ്രാഞ്ചുകൾ മാട്ടറ കുടുംബത്തിൽ നിന്നും ഏറ്റെടുത്ത ഭൂമി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് K T Narayanan, panchayat junior superintendent Jayakumar, plan clerk Sreeja എന്നിവർക്ക് വാർഡ് മെമ്പർ ജൂലി പോളി ഭൂമിയുടെ രേഖ കൈമാറി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Dileep, L C secretary C Saji, പൊതുപ്രവർത്തകൻ K T Haider, K T Ummer master, M Harshan, youth club ഭാരവാഹി C T Muhammad master, friends club പ്രതിനിധി V Shiju, V Kunhamu, Murshid K T, Anilkumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ബാഡ്മിന്റൺ താരം ഷമീർ കെ ടിയെ ആദരിച്ചു.
ഇനി ഷോർട്ട് ന്യൂസ്. ശ്രീകൃഷ്ണപുരം മഹാത്മാ റെസിഡൻസ് അസോസിയേഷനും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി സൗജന്യ വൃക്കരോഗ നിർണയ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയായിരുന്നു ക്യാമ്പ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി അറുപതിലധികം ആളുകൾ പങ്കെടുത്തു. Residents association president Mohanan Villath, secretary Rajeev Sreechitra, P Gopalakrishnan, P Subramanian എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും. തെരുവ് നായ ശല്യം. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ മുഴുവൻ തെരുവ് നായകൾക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നൽകാൻ തീരുമാനം. പുറത്തുനിന്ന് ക്യാച്ചർമാരെ എത്തിച്ചായിരിക്കും കുത്തിവയ്പ് നൽകുക എന്ന് വൈസ് ചെയർമാൻ. ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം നിലവിളിക്കുന്ന് ഭാഗത്തെ മാലിന്യ നിക്ഷേപം തടയാനാകാതെ അധികൃതർ. ഈ ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം നടപ്പായില്ല. പദ്ധതിക്ക് തുക വകയിരുത്തിയിട്ടുണ്ടെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാമറ സ്ഥാപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്. നവരാത്രി ആഘോഷ നിറവിൽ ക്ഷേത്രങ്ങൾ. ബുധനാഴ്ച മഹാനവമിയും വ്യാഴാഴ്ച വിജയദശമിയും ആഘോഷിക്കും. വിദ്യാരംഭ ചടങ്ങുകളും വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിൽ നടക്കും. അട്ടപ്പാടി ചുരം വഴി സ്കൂൾ ഓഫീസ് സമയങ്ങളിൽ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ അപകട ഭീഷണി ഉയർത്തുന്നു. ഭാരം കയറ്റുള്ള ഈ വാഹനങ്ങൾ ചുരം വളവുകളിൽ കുടുങ്ങുന്നതും യാത്രാക്ലേശമുണ്ടാക്കുന്നു. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇത്തവണ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. നവംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടക്കുന്ന കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.